വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ട മാനുപ്പൊട്ടിയിൽ നായയെ പുലിപിടിച്ച സ്ഥലം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ സന്ദർശിച്ചു. ജനങ്ങളുടെ ഭീതി അകറ്റാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ സന്ദർശിച്ച വനം മന്ത്രി നിലമ്പൂർ ഡിഎഫ്ഒ, സിസിഎഫ് എന്നിവരുമായി ഫോണിൽ ബന്ധപ്പെട്ടതിനെ തുടർന്ന് പുലിയെ പിടിക്കാനുള്ള കൂട്, നിരീക്ഷണ ക്യാമറകൾ എന്നിവ സ്ഥാപിക്കാമെന്നും ഉറപ്പു നൽകി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽകുമാർ, സിപിഎം അമരമ്പലം ചുള്ളിയോട് ലോക്കൽ സെക്രട്ടറിമാരായ പി.സി. നന്ദകുമാർ, പി ഉണ്ണികൃഷ്ണൻ, നിലമ്പൂർ ഏരിയ സെന്റർ അംഗം പി ശിവാത്മജൻ തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
വനമേഖലയായ നിലമ്പൂരിലെ ചക്കിക്കുഴി സ്റ്റേഷന്റെ പരിസരത്ത് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ഇന്നലെ രാത്രിയാണെന്നാണ് സംശയിക്കുന്നത്, പുലിയുടെ വരവുണ്ടാവുകയും അവിടെ വളർത്തുന്ന ഒരു പട്ടിയെ പട്ടിക്കൂട്ടിൽ നിന്ന് പുലി കടന്നു പിടിക്കുകയും പുലിയുടെ ഭക്ഷണമാക്കി അതിനെ മാറ്റുകയും പിന്നീട് കമ്പിവേലി അരികിൽ കുടുങ്ങിപ്പോയത് കൊണ്ട് പുലി രക്ഷപ്പെടുന്നതിനിടയിൽ അവശിഷ്ടമായ പട്ടിയുടെ മാംസഭാഗങ്ങൾ അവിടെ ഉപേക്ഷിച്ച് പോവുകയുമാണ് ഉണ്ടായത്. പുലിയാണെന്ന് സംശയിക്കാൻ കാരണം അതിന്റെ പരിസരത്ത് കാണുന്ന ഭൂമിയിൽ ഇപ്പോഴുള്ള അടയാളങ്ങൾ നോക്കുമ്പോൾ പുലിയുടെ കാലുകൊണ്ടുള്ള അടയാളങ്ങളാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ആ പ്രദേശം സന്ദർശിച്ചതിനെ തുടർന്ന് വനം മന്ത്രിയോടും വനം വകുപ്പിലെ വൈൽഡ് ലൈഫ് മേധാവികളോടും ആവശ്യപ്പെടുന്നത് അടിയന്തരമായും പുലിയുടെ വരവ് മൂലം ആശങ്കയിൽ അകപ്പെട്ട ജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കണം. ഇനിയൊരു പുലിയുടെ വരവുണ്ടാകാത്ത വിധം, പുലി പട്ടിയെയാണ് ഇപ്പോൾ കൊലപ്പെടുത്തിയതെങ്കിൽ കുറച്ചു മുമ്പ് കടുവ മനുഷ്യനെ കൊലപ്പെടുത്തിയ ഒരു പ്രദേശം കൂടിയാണ് ഇതെന്ന് കണക്കിലെടുത്ത് ആവശ്യമായ സുരക്ഷാ സംവിധാനം ഉണ്ടാക്കണം. ഇന്നലെ എൽഡിഎഫ് സർക്കാരിന്റെ മന്ത്രിസഭാ യോഗം മാതൃകാപരമായൊരു തീരുമാനമാണ് കൈക്കൊണ്ടത്. മനുഷ്യനെയും കൃഷിയെയും നശിപ്പിക്കുന്ന അപകടകാരികളായ വന്യജീവികളെ കൊല്ലാനുള്ള അനുമതി 1972-ലെ
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.